അന്നേ വാ, നമുക്ക് പോവാം. ചേച്ചി. അസിമോളെ, എടി അസിമോളെ. ചേച്ചി, ആരുടെ ഒരു അനക്കവും ഇല്ലല്ലോ. ഇനി ആരും ഇല്ലേ ഈ വീട്ടില്? ഏയ്, ഉണ്ടാവാതെ ഇരിക്കൂല, നമുക്കൊന്നോട് വിളിച്ചോക്കാം. അസിമോളെ, എടി അസിമോളെ. ഹേ, ഇതാരാ വന്നിരിക്കുന്നേ? ഹേ അസിമോളെ, നീ എവിടെയായിരുന്നു? ഓ കാത്തു, ഞാൻ കടയിൽ പോയിരിക്കായിരുന്നു. ഞങ്ങൾ നിന്നെ എവിടെയൊക്കെ തിരഞ്ഞെന്നറിയോ? കുറെ നേരം ഇവിടെ വന്നിരുന്ന് അസിമോളെ അസിമോളെ എന്ന് വിളിക്കാൻ തുടങ്ങിയത്. ഓ, ഉമ്മായി ഉപ്പായൊന്നും ഇല്ല, അവരൊക്കെ കൊച്ചിയിൽ പോയിരിക്കാ. അപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ ഈ വീട്ടില്. അതുകൊണ്ട് എനിക്ക് വിശന്നിട്ട് ഞാൻ കടയിൽ പോയിരിക്കായിരുന്നു, എന്തേലും വാങ്ങാൻ, മിഠായി വാങ്ങാൻ ഓർത്തു. ആഹാ, എന്നിട്ട് വാങ്ങിയില്ലേ? ഇല്ല കാത്തു, ആ കട അടച്ചു. ഞങ്ങളുടെ വീടിന്റെ അവിടെ ഒരു കടയുണ്ട്, ആ കടയിൽ എല്ലാ മിഠായിയും ഉണ്ട്. നമുക്ക് അവിടെ പോയാലോ? ആ, എന്നാ നമുക്ക് അവിടെ പോവാലേ. പോവാം. ഈ കടയാണോ ചേച്ചി? അതെ. രമേശേട്ടാ, രമേശേട്ടാ.
ആ, എന്താ മക്കളെ?
ആഹാ, ചേട്ടൻ ഇവിടെ ആയിരുന്നോ?
എന്താ വേണ്ടേ?
മിഠായി മതി.
ഏതാ വേണ്ടേ?
ഏതാ വേണ്ട മോളെ? നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കോ, എനിക്ക് ഏത് മിഠായി ആണെങ്കിലും കുഴപ്പമില്ല. എന്നാ നമുക്ക് ഇമിലി മിഠായി വാങ്ങിയാലോ? വേണ്ട, നമുക്ക് ചോക്കി ചോക്കി വാങ്ങാം. വേണ്ട, നമുക്ക് ഇമിലി മിഠായി വാങ്ങിയാ പോരെ? ചോക്കി ചോക്കി മതി. വേണ്ട, ഇമിലി മതിയില്ലേ? ഇമിലി മിഠായി കൊള്ളൂല, ചോക്കി ചോക്കി മതി. ഓ, ചോക്കി ചോക്കിയാ കൊള്ളൂലാത്തെ. ഇമിലി മിഠായി നല്ല ടേസ്റ്റാ കഴിക്കാൻ. ചോക്കി ചോക്കിയിൽ പന്നിനേ ഉണ്ട്, പന്നിനെ. നീ തിന്നോ. ആരാ പറഞ്ഞ അതുണ്ടെന്ന്? എന്നാ പിന്നെ ചേച്ചി എത്ര പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്? ഇപ്പൊ എന്താ ചേച്ചിക്ക് വേണ്ടാത്തെ? ഇമിലി മിഠായി വേണ്ടാന്ന് പറഞ്ഞാ വേണ്ട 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 വേണ്ട. വേണം, ഇമിലി മിഠായി തന്നെ വേണം, ചോക്കി ചോക്കി വേണ്ട. ഞാൻ പറഞ്ഞത് കേട്ടാ മതി, ചോക്കി ചോക്കി മതി, ഇമിലി മിഠായി വേണ്ട. ഓ, താൻ പറയണേക്കാനേ ഞാൻ തന്റെ അടിമയൊന്നുമല്ല. അടിമയാണെങ്കിലും അല്ലെങ്കിലും എനിക്ക് ചോക്കി ചോക്കി തന്നെ മതി. അയ്യോ, ഇതിപ്പം മിഠായി മേടിക്കാൻ വന്നതായല്ലോ പാട്. കുഴപ്പമില്ല. നമുക്ക് കാത്തോന് വേണമെങ്കിൽ ഒരു ചോക്കി ചോക്കി വാങ്ങാം, ചേച്ചിക്ക് ഒരു ഇമിലി മിഠായി വാങ്ങാം, പോരെ?
ഇവരെപ്പോഴും ഇങ്ങനെ തന്നെയാണോ?
അങ്ങനെയൊന്നുമില്ല ചേട്ടാ, ഇവര് തമ്മിൽ ഭയങ്കര സ്നേഹാ അല്ലേ കാത്തു? അതെ അതെ.
അപ്പോൾ ഏത് മിഠായിയാ വേണ്ടത്?
ഒരു ചോക്കി ചോക്കി രണ്ട് ഇമിലി മിഠായി.
ഓക്കെ.
നിങ്ങൾ ഇങ്ങനെ കടേന്റെ മുമ്പിലൊന്നും പോയി തല്ല് പിടിക്കല്ലേ കേട്ടോ. നിങ്ങളിങ്ങനെ തല്ല് പിടിക്കണ കണ്ടാലേ നിങ്ങളുടെ അമ്മയും അച്ഛന്റെയും കുറ്റമാണെന്നേ പറയുള്ളൂ. അത് ഈ ചേച്ചിയല്ലേ ആദ്യം തുടങ്ങിയേ? പിന്നെ ഞാൻ ഇനി എന്നെ പറ, മര്യാദക്ക് ഞാൻ ആ ഇമിലി മിഠായി വാങ്ങാന്ന് പറഞ്ഞല്ലേ? ഓ,
എന്നാ മക്കളെ.
ദേ മിഠായി കിട്ടി. എന്നാ കാത്തുവിന്റെ ചോക്കി ചോക്കിയും ചേച്ചീന്റെ ഇമിലി മിഠായിയും. എനിക്ക് ചോക്കി ചോക്കി ഭയങ്കര ഇഷ്ടാ. ഞം, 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 ഞം. ഓ, ഒന്ന് പതുക്കെ തിന്നെ. ചേച്ചി തിന്നു കഴിഞ്ഞോ? ഇല്ല, എന്റെ വായിലുണ്ട്. എന്റെ അതെ. നമുക്ക് അവിടെ വല്ലതും പോയി നിന്ന് തിന്നാലോ? കടേന് മുമ്പിൽ തന്നെ ഇരുന്ന് കഴിക്കണോ?
എടോ, ഒരു ചായ എടുത്തേ. ഓ ശരി ഏട്ടാ. ചായ മാത്രം മതിയോ? കടി വല്ലതും എടുക്കട്ടെ? ഏ, കടിയൊന്നും വേണ്ടടോ, ചായ മാത്രം മതി. എന്തോരം നേരം ഇയാൾ പോയിട്ട്. ഇയാൾ ചായ എടുക്കാൻ തന്നെയാണോ അവ പോയത്? എടോ, ഒന്ന് വേഗം ആവട്ടെ. ആ ദേ കൊണ്ടുവന്നേ.